എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നുള്ളത് alappuzha ജില്ലയിലെ പൂച്ചാക്കലിലാണ്. ഇവിടെ ഒരു യുവ കർഷകൻ്റെ കൃഷിത്തോട്ടം നമുക്ക് പരിചയപ്പെടാം. ഒപ്പം അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ അറിയാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സമീർക്ക. സമീർക്ക, ഇപ്പോൾ എത്ര നാളായി കൃഷി തുടങ്ങിയിട്ട്?
ആ ഞാനിപ്പോൾ കൃഷി വ്യാവസായിക അടിസ്ഥാനത്തിൽ തുടങ്ങിയിട്ടൊരു ഇരുപത് വർഷമായി. അതിനു മുമ്പ് കുറേശ്ശെ കുറേശ്ശെയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം.
പിന്നെ ഒരു വർഷത്തിൽ നാല് കൃഷി ചെയ്യും.
ഉം.
അതുകൂടാതെ പല പല പരിപാടികളുണ്ട് നമുക്ക്. പുല്ല് വെട്ടുണ്ട്, ട്രില്ലറടിയുണ്ട്, പിന്നെ മഴമറ ചെയ്തു കൊടുക്കും, തെങ്ങ് കയറ്റമുണ്ട്. തെങ്ങ് കയറ്റം പുറത്ത് പോയൊന്നും ചെയ്യാറില്ല. ഞാൻ എൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി രണ്ടായിരത്തി പതിമൂന്നില് കായംകുളം കായംകുളത്ത് കൃഷ്ണപുരത്തുള്ള കൃഷി വികസന കേന്ദ്രത്തിൽ പോയി ഞാൻ പഠിച്ചതാണ്. അങ്ങനെ നമ്മുടെ ഇപ്പം അതുകൊണ്ട് നമ്മുടെ തെങ്ങിൽ ചില്ലുകളൊന്നുമില്ല. സമയത്ത് തെങ്ങ് കയറാം, അങ്ങനെ മരുന്ന് തളിക്കാം, അങ്ങനെയുള്ള എല്ലാ പരിപാടിയും ചെയ്യാം. നമ്മളൊരു കർഷകനാകുമ്പം എല്ലാ ഐറ്റവും പഠിച്ചിരിക്കണം. അല്ലാതെ നമ്മളൊരാളെ ആശ്രയിച്ച് ചെയ്യാനിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ കൃഷി മെയിൻ ഇതാക്കി എടുത്തിരിക്കുകയാണ്.
ഉം.
പിന്നെ എനിക്കൊരു പച്ചക്കറി വിപണിയുണ്ട്, പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ, പൂച്ച പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ വിപണിയുണ്ട്. പിന്നെ അധികം വരികയാണെങ്കിൽ സ്കൂളുകൾ രണ്ടെണ്ണമുണ്ട്. സ്കൂളിൽ ഉച്ചഭക്ഷണത്തിൻ്റെ പച്ചക്കറി കൊടുക്കുന്ന ഞാനാണ്. പിന്നെ ടീച്ചർമാർക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ, പിന്നെ മത്സ്യം വളർത്തുന്നുണ്ട് മൂന്ന് കുളത്തിൽ. ടീ അതും സ്കൂളുകൾ കേന്ദ്രീകരിച്ചാണ് ഞാൻ വിൽപ്പന നടത്തുന്നത്. ടീച്ചർമാർക്കും അവർക്ക് വീടുകളിൽ കൊണ്ടുപോകാൻ വേണ്ടി എല്ലാ ഓർഡറും നമുക്ക് നന്നായിട്ട് അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ കുട്ടിയും അവിടെ പഠിക്കുന്ന കുട്ടിക്ക് രണ്ടാം ക്ലാസ്സിൽ വെച്ച് കുട്ടി കർഷകർക്കുള്ള അവാർഡ് കിട്ടി. ഈ വർഷവും മൂത്ത മോക്ക് തന്നെയാണ് അവാർഡ് നിശ്ചയിച്ചിരിക്കുന്നത്.
ഉള്ളത് അല്ലേ? ഇപ്രാവശ്യം എന്താ കൃഷി ഇട്ടേക്കണേ?
ഇപ്രാവശ്യം വെണ്ട, പയറ്, പീച്ചിൽ, ചൊരക്ക, പിന്നെ ഒരു പത്തറുന്നൂറ് ചുവട് ബന്ദി വെച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ മഞ്ഞൾ, ഇഞ്ചി, ഒരു എട്ട് ഐറ്റം.
ഉം. ഈ ഇതിനൊക്കെ ഈ വളം ചെയ്യാറുണ്ടല്ലോ, അപ്പോൾ
വളം ജൈവവളം, കോഴിവളമാണ് കൂടുതലായിട്ട് ഇപ്പോൾ എൻ്റെ തൊഴുത്തിൽ കാണാം കാണാം. ഇപ്പോൾ ഒരു നൂറ്റി ഇരുപത് ചാക്ക് ഇപ്പോൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ.
ഉം ഉം.
അല്ലാതെ വേറെ വളങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. അടിവളമായിട്ട് കോഴിവളം ചെയ്ത് മൾച്ച് ചെയ്ത്, അപ്പോൾ നമുക്ക് വളം കുറച്ച് മതി. ഈ മൾച്ചിങ് ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ട്രിപ്പ് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. എല്ലാം ഞാൻ തന്നെ ചെയ്യുന്നത്. പലർക്കും ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഉം.
അങ്ങനെ നമ്മൾ ഇതേ ഇതുമായിട്ടിപ്പോൾ നടക്കുകയാണ് കൃഷി ഫീൽഡുമായിട്ട്. ഇതിപ്പോൾ ഒരു ഒന്നര വർഷം കഴിഞ്ഞ വഴുതന ചുവടാണ്. ഇപ്പോഴും നമുക്ക് ഡെയിലി അല്ല ഒന്നരാടം ഒരു പത്ത് കിലോ പന്ത്രണ്ട് കിലോ വെച്ച് ഡെയ് ഒന്നരാടം കിട്ടുന്നുണ്ട്. ഒരു ഒന്നര വർഷത്തിൽ മേലായി ഈ ചുവടുകളൊക്കെ നിൽക്കാൻ തുടങ്ങിയിട്ട്. നമ്മൾ പിന്നെ വേണ്ട എന്തെങ്കിലും ഇലയിൽ കൊടുക്കേണ്ട വളങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അങ്ങനെയാണ് ഇപ്പോൾ ഇത്. അല്ല അടിവളമൊന്നുമില്ല ഇതിൽ. ഇതിപ്പോൾ ഒന്നര വർഷത്തിന് മുമ്പുള്ള ഷീറ്റൊക്കെ തന്നെയാണ്.
ഉം ഉം.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ നന്നായിട്ട് ഇപ്പോൾ രണ്ടാമത് പൂക്കുന്നുണ്ടോ, നന്നായിട്ട് പിടിക്കുന്നുണ്ട് വഴുതനയൊക്കെ കണ്ട. ഒന്നര വർഷം കഴിഞ്ഞ ചുവടാണിത്.
പിന്നെ ഞാൻ കൂടുതലും ശ്രദ്ധ ഇപ്പം തെങ്ങിൻ തൈക്കാണ് കൊടുക്കുന്നത്. തേങ്ങാക്കൊക്കെ ഇപ്പം നല്ല വിലയുള്ള കാരണം ആ നല്ല ചിലവുണ്ട് തേങ്ങാക്ക്.
നല്ല ഡിമാൻഡാണ് അല്ലേ?
അത് നമ്മുടെ തേങ്ങയൊക്കെ നല്ല തേങ്ങ കിട്ടുന്നില്ല.
തേങ്ങ നല്ല തേങ്ങ കിട്ടുന്നില്ല അല്ലേ?
ഇപ്പം നമ്മുടെ തെങ്ങിന് വളമൊക്കെ ചെയ്യുന്ന കാരണം ഏകദേശം തൊള്ളായിരം ഗ്രാം ഒരു കിലോയൊക്കെ ഉണ്ട് ഒരു തേങ്ങ പൊതിച്ച് തൂക്കുമ്പോൾ.
ആ ആ ശരി ശരി.
പിന്നെ കസ്റ്റമർ ചോദിക്കുന്നുണ്ട് ഇത് തമിഴ്നാട്ടിലെ തേങ്ങയാണ് ഇത്രയും വലിപ്പം കണ്ടിട്ട്. നമ്മൾ ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം തെങ്ങിന് വളം ചെയ്യും, രണ്ട് നേരം നനയുണ്ട്.
ആ
ഇപ്പം മോട്ടറിൻ്റെ സ്വിച്ച് ഇട്ടാൽ മതി, എല്ലാത്തിൻ്റെ വീട്ടിലും വെള്ളം വരും.
ഓക്കെ ഓക്കെ. നന ഇങ്ങനെ ട്രിപ്പിട്ടാണോ കൊടുക്കാറുള്ളത്?
ആ ട്രിപ്പിട്ട് നനക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. നമുക്ക് മോട്ടർ ഓണാക്കിയിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യാം. ഇപ്പോൾ പച്ചക്കറിക്ക് എന്തെങ്കിലും ചെയ്യാനോ അല്ലെ പുതിയ വാരം കോരാനോ എന്തെങ്കിലും നമുക്ക് ഒരു മണിക്കൂർ ഇത് വർക്ക് ചെയ്യും. ആ സമയം നമുക്ക് ലാഭം. അപ്പോൾ കൃഷിയിൽ അതുകൂടി നമുക്ക് ശ്രദ്ധ കൊടുക്കാം. അങ്ങനെയുള്ള പ്രത്യേകത. പിന്നെ ഒരു വർഷത്തിൽ രണ്ട്, ഒരു വർഷത്തിലല്ല ദിവസം രണ്ട് നേരം നനയുണ്ട്. പിന്നെ ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം വളം ചെയ്യും. അതിൻ്റെ അനുസരിച്ച് തെങ്ങയിലാണേലും നമുക്ക് വിളവുണ്ട്. ഇപ്പോൾ എഴുത്ത പറമ്പിലൊക്കെ ചെന്ന് നോക്കിക്കുക, അപ്പുറത്തേക്ക് പറമ്പിൽ നോക്കിക്കുക കണ്ട വല്ല തെങ്ങിലും വല്ലതും ഉണ്ടോ? നമ്മുടെ പറമ്പിൽ നിറച്ച് തേങ്ങ അല്ലേ. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ നാല് തെങ്ങേന്ന് തേങ്ങ ഇട്ടിട്ട് ഒരു ഇരു ഇരുന്നൂറ് തേങ്ങയുടെ അടുത്ത് വന്നു. നൂറ്റി അമ്പത് തേങ്ങ എനിക്ക് നാല് തെങ്ങേന്ന് കിട്ടി. അപ്പോൾ എല്ലാവരും പറയും തെങ്ങ് നഷ്ടമാണ് എന്ന് പറയും. തെങ്ങ് നഷ്ടമാണില്ല, അതൊക്കെ അപ്പുറത്തെ പറമ്പിലെ തെങ്ങൊക്കെ വേണേൽ നോക്കിക്കേ, ഒന്നുമില്ല അതിൽ, ഓല മാത്രമേ ഉള്ളൂ. അപ്പം വളവും വെള്ളവും കൊടുത്താൽ എല്ലാ സാധനവും ഉപകാരപ്രദമാണ്.
ഉണ്ടോ? സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ സപ്പോർട്ടാണ് നിങ്ങൾക്ക് കിട്ടാറ്?
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കൃഷി വകുപ്പിൽ നിന്ന് നമുക്ക് ഒരു രണ്ടായിരത്തി പതിനാല് മുതൽ നമുക്ക് ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മികച്ച alappuzha ജില്ലയിൽ രണ്ടായിരത്തി പതിനേഴില് alappuzha ജില്ലയിൽ ഒന്നാം സ്ഥാനം കർഷക ശ്രേഷ്ഠ പുരസ്കാരം ലഭിച്ച്. രണ്ടായിരത്തി ഇരുപതിൽ സംസ്ഥാന തലത്ത് മൂന്നാം സ്ഥാനം ലഭിച്ച്. അത് മന്ത്രി സുനിൽകുമാറിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ഏറ്റുവാങ്ങിയത്. alappuzha ജില്ലയിലത് ഒന്നാം സ്ഥാനം മന്ത്രി തിലോത്തമൻ സാറിൻ്റെ കയ്യിൽ നിന്നാണ് അന്ന് ഏറ്റുവാങ്ങിയത്. പിന്നെ ഇവിടെ നമ്മുടെ തോട്ടത്തിൽ പല നേതാക്കന്മാരും വന്നിട്ടുണ്ട്. ആരിഫ് എം എൽ, അന്ന് എം എൽ എ ആയിരുന്നപ്പോൾ ആരിഫ് എം എൽ എ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. പിന്നെ പല നേതാക്കന്മാരും എത്തിയിട്ടുണ്ട്. പത്തനംതിട്ടയിൽ നിന്ന് കൃഷി വകുപ്പിൻ്റെ കീഴിൽ ഒരു പത്തറുപത് കർഷകരും കൃഷി ഓഫീസർമാരും എൻ്റെ കൃഷി കണ്ടു പഠിക്കാൻ വന്നിട്ടുണ്ട്. ഒരു രണ്ടായിരത്തി പതിനാറിലാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ഒരു വർഷത്തിൽ മുടങ്ങാതെ നാല് കൃഷി ചെയ്യും.
പിന്നെ ഈ ഇലക്ട്രിസിറ്റി എങ്ങനെയാണ്
ഇലക്ട്രിസിറ്റി സൗജന്യമാണ്. എൻ്റെ വീട്ടിലുമുണ്ട് ഈ പറമ്പിലുമുണ്ട്. ഫ്രീ കണക്ഷനാണ്. നമ്മൾ ബില്ലൊന്നും പേ ചെയ്യണ്ട.
പേ ചെയ്യേണ്ട?
ആ ഇപ്പോൾ പെൻഡിങ് കിടപ്പുണ്ട്, അത് നമ്മളടക്കണ്ട, സർക്കാർ അടച്ചോളും. അതുകൊണ്ട് വെള്ളവും കരണ്ടൊന്നും നമുക്ക് ബുദ്ധിമുട്ടില്ല. പിന്നെ വർഷങ്ങളായിട്ട് കുളങ്ങളെല്ലാം വെട്ടുന്നതൊക്കെ ഞാൻ തന്നെയാണ്. വാപ്പ ഉണ്ടായിരുന്നപ്പോൾ വാപ്പായും ഞാനും കൂടിയായിരുന്നു. വാപ്പ മരിച്ചിട്ടിപ്പോൾ പന്ത്രണ്ട് വർഷമായി. വാപ്പ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു, പോസ്റ്റ് ഓഫീസിലായിരുന്നു. പുള്ളിയുടെ പാത പിന്തുടർന്ന് വരികയാണ്. പുള്ളി ജോലിയിൽ കൂടുതൽ കൃഷിയിലായിരുന്നു പുള്ളിക്ക് താല്പര്യം.
അപ്പോൾ നമ്മളായിട്ട് അത് കളയണ്ടല്ലോ എന്ന് വെച്ച് ഈ മഞ്ഞൾ കൃഷി എന്ന് വെച്ചാൽ നമുക്ക് ഇതുണ്ട് വളരെ ചിലവ് കുറവാണ്. നമ്മളിത് നല്ല കനത്തെ നമ്മൾ കനത്തെ നമ്മൾ കരിയില ഇട്ടിട്ടുണ്ട് കണ്ട. അപ്പോൾ വളവുമാണ്, നമുക്ക് ചിലവും കുറവാണ്. എന്ന് വെച്ചാൽ വർഷകാല വേനൽക്കാലത്ത് നമ്മൾ കരിയില ചാക്കിൽ വരണ്ടി പത്ത് മുപ്പത് ചാക്ക് കിട്ടും അക്കേഷ്യയുടെ. അത് നമ്മൾ ഈ മഞ്ഞൾ കൃഷിക്കൊക്കെ പൊതയിട്ട് കൊടുത്താൽ നല്ല വിളവും ഉണ്ടാവും, നല്ല കരുത്തും ഉണ്ടാവും. ഇതുണ്ടോ, നല്ല കരുത്തായിട്ടാണ് നിൽക്കുന്ന ചെടികളൊക്കെ. ചിലവ് കുറഞ്ഞ രീതിയിൽ കൃഷി ചെയ്താൽ നമുക്ക് ലാഭകരമാണ്. ആളെയും വെച്ച് ഇതൊക്കെ ചെയ്ത് കഴിയുമ്പം നഷ്ടവുമാണ്. അതാണ് എല്ലാവരും പറയുന്നത് ഒന്നും കിട്ടിയില്ലെന്ന്. എന്നെ സംബന്ധിച്ച് നല്ല ലാഭമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ല, ഞാനിതൊക്കെ പണ്ടേ നിർത്തിയേനെ. ഇപ്പോൾ ഒരു വർഷത്തിൽ തന്നെ നാല് കൃഷിയെന്ന് വെച്ചാൽ നമുക്ക് റെസ്റ്റില്ല. നാല് മണിക്ക് എഴുന്നേറ്റ് പച്ചക്കറി കളക്ട് ചെയ്യാൻ പോകണം മാർക്കറ്റിൽ. അത് കഴിഞ്ഞ് വന്ന് പശുവിനെ കറക്കണം. നാടൻ പശുവുണ്ട്, വെച്ചൂര്, വെച്ചൂരല്ല കാസർഗോഡ് ഉള്ള. അപ്പോൾ അതിനെ അത് കറന്ന് അതെല്ലാം കഴിഞ്ഞ് കട തുറന്ന് കട തുറന്ന് സ്കൂളിലേക്കുള്ള പച്ചക്കറി കൊണ്ടുപോയി കൊടുക്കണം ഉച്ചഭക്ഷണത്തിനുള്ള. അതൊക്കെ കഴിഞ്ഞ് വന്ന് പതിനൊന്ന് മണിയൊക്കെ ആകും നമ്മൾ ചായ രാവിലത്തെ ഭക്ഷണം കഴിക്കുമ്പം. അത് കഴിഞ്ഞ് പിന്നെ കൃഷിയിടത്തിലോട്ടിറങ്ങും. പത്ത് പത്തരയൊക്കെ ആകുമ്പോൾ സ്റ്റാഫ് കടയിൽ വരും. പിന്നെ നമുക്ക് ഫ്രീ ആയി. പിന്നെ വർക്ക് പുറത്ത് വർക്കുണ്ടെങ്കിൽ അതിന് പോയിട്ട് സമയമുണ്ടെങ്കിലേ കൃഷിയിലോട്ട് കൂടുതലും കൊടുക്കുകയുള്ളൂ. ഇത് വളമൊക്കെ വലിച്ച് എല്ലാത്തിനും പച്ചക്കറിക്കാണേലും എന്തിനാ ഈ മൈക്രോ ന്യൂട്രിയൻസ് ഒക്കെ, ഈ പോഷകാഹാരങ്ങളെന്ന് പറയും, അതൊക്കെ കൊടുത്താലേ ഇപ്പോഴത്തെ പച്ചക്കറികളൊക്കെ നന്നായിട്ട് തഴച്ചു വളരുള്ളൂ. അത് നമുക്ക് ഈ പൈപ്പ് വഴി തന്നെ കയറ്റി വിടാം. ഇതിപ്പോൾ ഇതിപ്പോൾ റിട്ടേൺ അങ്ങോട്ട് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിച്ച് എല്ലാത്തിനും ഈ ട്രിപ്പിൽ ആ വെള്ളത്തിൽ കൂടി എല്ലാ എല്ലാത്തിൻ്റെയും ചുവട്ടിൽ ചെല്ലും. ഇപ്പം നമ്മൾ ഈ പറമ്പിൽ എല്ലാത്തിനും കൊടുത്തിട്ടുണ്ട്. അടക്കാമരം, മാവ്, പ്ലാവ്, എല്ലാത്തിനും. കപ്പ ഒഴിച്ച് ബാക്കി എല്ലാത്തിനും വെള്ളം ചെല്ലും. നമ്മളത് കാരണം ഒരു മണിക്കൂർ മോട്ടർ ഓൺ ആക്കിയിട്ടാൽ മതി ഇതിന്. അതാണ് അതിൻ്റെ സിസ്റ്റം. നമ്മൾ ഈ ചെറു ചെറിയ ഈ പത്തൊമ്പത് പത്തൊമ്പത് പതിനെട്ട് പതിനെട്ടൊക്കെ കയറ്റി വിട്ട് കൊടുക്കണം ഇടക്ക്. ഈ അടിവളം കൊടുത്താലും ഈ പോഷകാഹാരങ്ങൾ കയറ്റി വിട്ട് കൊടുത്താലേ ഇത് വലിക്കുകയുള്ളൂ.
ഇതെന്ത് ചങ്ങാടം?
ഇത് ഉണ്ടാക്കിയത് നമ്മളിപ്പോൾ വിളവാകുമ്പോഴത്തേക്ക് ഇത് കുളത്തിലിറങ്ങി പറിക്കാൻ പറ്റിയല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു സ്വന്തം ഐഡിയയിൽ ഉണ്ടാക്കിയതാണിത്.
ആഹാ.
അപ്പോൾ ഒരു ആറിഞ്ചിൻ്റെ രണ്ട് പൈപ്പ് മേടിച്ചിട്ട് രണ്ടായിട്ട് മുറിച്ച്, പിന്നെ എനിക്ക് വെൽഡിങ് വർക്ക് അറിയാവുന്നതുകൊണ്ട് അത് ഒരു ഫ്രെയിം കൂട്ടി പലക അടിച്ച് ജങ്കാറാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുള ആ സ്ഥലവും കളയണ്ടല്ലോ. ഒമ്പത് ഒമ്പത് ഒമ്പതര സെൻറ്റുണ്ട് ഈ കുളം. അപ്പോൾ അത്രയും സ്ഥലം വെറുതെ നമ്മൾ വേസ്റ്റാക്കണ്ടല്ലോ എന്ന് വെച്ചാണ് ഇത് ചെയ്തത്. അപ്പോൾ അടുത്ത ഒരാഴ്ച കൂടി കഴിയുമ്പോൾ വിളവാകും. ഇപ്പം എല്ലാം കാപ്പുമൊക്കെ വീണ് അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. രണ്ടാൾ കയറിയാലും മറിയല. ഇതിപ്പോൾ ഈ പായലുള്ളതുകൊണ്ടാണ്. പായൽ വാരി നമ്മളത് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയാവും. അപ്പോൾ നമുക്ക് ഈ ഒരു പത്ത് സെൻറ്റും നമുക്ക് കൃഷി ചെയ്യാം. എല്ലാവരും പറയും സ്ഥലം ഉണ്ടെങ്കിൽ കൃഷി ചെയ്തേനെ. നമ്മൾ സമയവും സന്ദർഭവും വേണം ഇതിന്. എന്നാലേ നമുക്ക് കൃഷിയോടൊരു വാസന കൂടി ഉണ്ടെങ്കിൽ നമുക്കിതെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാവരും പറയും ഞങ്ങൾക്ക് സ്ഥലമില്ല, സ്ഥലമില്ലാത്തതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല.
എന്താ കയ്യിരിക്കുന്നത്?
ഇത് നമുക്ക് ഈ ഈ വാരം ഇതിപ്പോൾ മൂന്നാമത്തെ കൃഷിയാണ്. ആദ്യം തണ്ണിമത്തൻ ചെയ്ത്, അത് കഴിഞ്ഞ് പൊട്ടുവെള്ളരി ഇട്ട്, ഇപ്പം പയറിട്ട്. നമുക്ക് കൂടി വന്നാൽ ഒരു കുഴിയിലൊരു രണ്ട് രൂപ ചിലവ് പോലും വരികയില്ല. ഇപ്പോൾ ഒരു ചുവട്ടിൽ രണ്ട് രൂപ ചിലവ് പോലും വരികയില്ല നമുക്ക്. നമ്മളിങ്ങനെ ആ ഒരു നാൽപ്പത് സെൻറ്റിമീറ്റർ ഹോളുള്ള പൈപ്പാണിത്. ആ നാൽപ്പത് സെൻറ്റിമീറ്റർ അകലത്തിലാണ് നമുക്ക് പയർ നടേണ്ടത്. അപ്പോൾ നമ്മൾ ഇതെല്ലാം നാൽപ്പത് സെൻറ്റിമീറ്ററാണ്. വെള്ളരി, മത്തൻ, പയറ്, മുളക്, വെണ്ട ഇതൊക്കെ നാൽപ്പത് സെൻറ്റിമീറ്റർ അകലത്തിലാണ് നടണം. അപ്പോൾ നമ്മളിതിങ്ങനെ കുത്തി ആ വാരത്തിലെ മണ്ണെടുത്ത് മാറ്റി അതിൽ കോഴിവളം നിറക്കും. പഴകിയ കോഴിവളം, പുതിയ കോഴിവളം ഇട്ടാൽ നമുക്ക് വിളവും കിട്ടിയാൽ ആ ചെടി കരിഞ്ഞും പോവും. അപ്പം ഇതിങ്ങനെ മണ്ണ് കുത്തി എടുത്തിട്ട് നമ്മൾ അതിൽ കോഴിവളം ഇടും. എന്നിട്ട് ആ മണ്ണ് മൂടിയിട്ട് തൈ വെച്ച് കൊടുക്കും. അപ്പോൾ നമുക്ക് ഇതിലിപ്പോൾ എനിക്ക് കൂടി വന്ന എട്ട് എട്ടും പതിനാ നൂറ്ററുപത് രൂപയുടെ കോഴിവളം ആയിട്ടുള്ളൂ ഈ രണ്ട് വാരത്തിൽ. എനിക്ക് ഇപ്പോൾ തന്നെ ഒരു പത്ത് ഇരുപത്തഞ്ച് കിലോയിൽ മേലെ പയർ ഇതിൽ നിന്ന് ഞാൻ പിച്ചി. ഇനിയും ഉണ്ട്, ഇന്ന് ഇന്നെടുക്കാനുണ്ട് ഒരു പത്തിരുപത് കിലോ കിട്ടും രണ്ട് വാരത്തിൽ നിന്നും കൂടി. അപ്പോൾ നമ്മൾ ചിലവ് കുറഞ്ഞ രീതിയും കൃഷി ചെയ്യുന്ന ആളാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇപ്പോൾ പയറാണെങ്കിൽ തന്നെ ഉണ്ടല്ലോ, നല്ല പൂത്ത് നല്ല ഇതായിട്ടിരിക്കുകയല്ലേ.
ഓക്കെ. അപ്പോൾ ഈ ഇതിലൊക്കെ എന്തെങ്കിലും കീട കീടം വരുമ്പോൾ എങ്ങനെ?
കീടങ്ങളിപ്പോൾ ഞാൻ മൂന്നര പ്രായം മുതൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം റെഡിയാക്കി സ്പ്രേ ചെയ്ത് കൊടുക്കും. എല്ലാ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞുള്ള പരിപാടി വളപ്രയോഗം. ഉച്ചവരെ കട കടയുണ്ട്. അല്ലാത്ത ദിവസങ്ങളിൽ കടയിൽ സ്റ്റാഫ് വരും. ഞായറാഴ്ച സ്റ്റാഫില്ലാത്ത കാരണം ഉച്ച കഴിഞ്ഞ് ഇങ്ങനെയുള്ള പരിപാടി. ഒരൊറ്റെണ്ണത്തെ ഒരു കീടം വല്ലതുകൊണ്ടാണ് ഒന്നുമില്ല. പയർ വേണം നമുക്ക് പച്ചക്ക് പറിച്ച് കടിച്ച് തിന്നാം ധൈര്യമായിട്ട്. ഇതുകൊണ്ടാ ഒരു കുഴപ്പമില്ല. അത് കാക്കനാട് കേന്ദ്ര സംയോജിത കീടനിയന്ത്രണത്തിൽ നിന്ന് നമ്മുടെ പച്ചക്കറി സാമ്പിൾ എടുക്കാൻ വരുമായിരുന്നു. അപ്പോൾ അവർ പറയുന്നത് സമീറിൻ്റെ പച്ചക്കറി പച്ചക്ക് തിന്നാം എന്ന് വെച്ചാൽ അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ലാഭമാണ്. അവിടെയൊക്കെ എന്ന് വെച്ചാൽ എന്ത് കീടം അടിച്ചാലും അറിയാൻ പറ്റും. അപ്പോൾ അവർ തന്നെ വന്നുവെച്ച് എല്ലാവരും രണ്ട് കിലോ മൂന്ന് കിലോ അവരുടെ വീട്ടിലത്തേക്ക് വേണ്ടി വരെ മേടിച്ചുകൊണ്ട് പോകും. പൈസ വാങ്ങിക്കാൻ കാരണം അവർക്കൊരു ബുദ്ധിമുട്ട്. അങ്ങനെ അവർ പൈസ ഏൽപ്പിക്കും, അധ്വാനിക്കുന്നതല്ലേ എന്ന് പറഞ്ഞ് കാശ് തന്ന് മേടിച്ചുകൊണ്ട് പോകും.
ഓക്കെ. അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു.
Okay, thank you, bye.
Okay.